അഖിൽ സത്യന്റെ പുതിയ ചിത്രമാണ് സർവം മായ. ഇതൊരു ഹൊറർ കോമഡി ചിത്രമാണ്. നിവിൻ pauly നായകനായി എത്തുന്ന ഈ ചിത്രം കുറച്ച് സവിശേഷതകൾ നിറഞ്ഞതാണ്. മലയാളത്തിലെ ആദ്യ സിംഗ് സൗണ്ട് പ്രേതമാകും ഈ ചിത്രത്തിൽ ഉള്ളത്. ഈ Cinema സൗണ്ടിന് ഒരുപാട് പ്രാധാന്യമുള്ളതാണെന്നും അഖിൽ സത്യൻ പറയുന്നു. ഈ സിനിമയിൽ സിംഗ് സൗണ്ടാണുള്ളത്. മലയാളത്തിൽ തന്നെ ആദ്യ സിംഗ് സൗണ്ട് പ്രേതപടമാകും സർവം മായ. ഒത്തിരിയേറെ മികച്ച ടെക്നിക്കൽ ടീമും ഈ സിനിമയുടെ ഭാഗമാണ്. ഈ സിനിമയുടെ ആദ്യത്തെ ഷെഡ്യൂൾ പൂർത്തിയായി എന്നും ബാക്കി ജൂലൈ അവസാനം തുടങ്ങി ആഗസ്റ്റിൽ അവസാനിക്കും എന്നും അഖിൽ സത്യൻ പറയുന്നു. മുംബൈയിലെ ഭാഗങ്ങളും നാട്ടിലെ ഭാഗങ്ങളുമാണ് ഇനി ഈ ചിത്രത്തിനായി ഷൂട്ട് ചെയ്യാനുള്ളത്. ഫാമിലിയായി വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിരിക്കും ഇതെന്ന് അഖിൽ സത്യൻ പറയുന്നു. 10-15 വർഷം കഴിഞ്ഞാൽ പോലും ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണെന്നും അഖിൽ സത്യൻ പറയുന്നു. Nivin pauly അജു വർഗീസ് കോംബോയിലെത്തുന്ന ഈ ചിത്രം 2025 ക്രിസ്മസിനായിരിക്കും തിയേറ്ററുകളിൽ റിലീസിനെത്തുന്നത്. അഖിൽ തന്നെയാണ് സിനിമയുടെ രചനയും എഡിറ്റിംഗും നിർവഹിക്കുന്നത്. ഫയർഫ്ലൈ ഫിലിംസിന്റെ ബാനറിൽ അജയ് കുമാറും രാജീവ് മേനോനും ചേർന്നാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. ജസ്റ്റിൻ പ്രഭാകരാണ് സിനിമയ്ക്ക് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ രാജീവനാണ്. Executive producer Biju Thomas, costume Sameera Saneesh. Janardhanan, Riya Shibu, Preethi Mukundan എന്നിവരാണ് ഈ സിനിമയിൽ പ്രധാന അഭിനേതാക്കളായി എത്തുന്നത്. സെൻട്രൽ പിക്ചേഴ്സാണ് ഈ Cinema വിതരണത്തിന് എത്തിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.